ഇതൊരു ഓഡിയോ ആണ്, ശ്രദ്ധിച്ച് കേൾക്കുക.
പലവര് കാണുമ്പോൾ പലതും ചോദിക്കാറുണ്ട്, നീ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായിട്ട് kerala ത്തിൽ നിന്ന് ആരെങ്കിലും എടുത്തോടാന്നൊക്കെ ചോദിക്കും. മനസ്സിലല്ലേ? നമ്മൾ ഒരു രീതിയുണ്ട്. ഞാൻ എല്ലാ വർഷവും കുറേ പ്ലേയേഴ്സിനെ ട്രയൽസിൽ കൊണ്ടുപോകുന്നുണ്ട്. ട്രയൽസിൽ കൊണ്ടുപോയിട്ട് ജെന്വൻ ആയിട്ടുള്ള ഒരാളെ എടുത്തിട്ടുമുണ്ട്, എടുക്കാതെ പോയിട്ടുമുണ്ട്. നമുക്കൊരു ക്യാപ്റ്റൻ എന്ന റോളാകുമ്പോൾ നമ്മൾ നാട്ടുകാരുന്ന് എൻ്റെ അനിയനെയും ചേട്ടനെയും എൻ്റെ കൂട്ടുകാരെയും വിളിച്ച് കൊണ്ടുപോയി പിന്നെ അപ്പോൾ അതുകൊണ്ട് കഴിവുള്ളവർക്ക് നമ്മൾ ചാൻസ് കൊടുക്കും. അവർ പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ടീം സെലക്ഷൻ എടുക്കും. അങ്ങനത്തെ ഒരു സംഭവമൊക്കെയാണ്.
അതിനകത്ത് അദ്ദേഹം എത്ര തവണ കഴിവ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചു എന്ന് എണ്ണിയായിരുന്നു?
ഇല്ല,
ഞാൻ പറഞ്ഞിരുന്നു, ഒബ്സർവേഷൻ ആണ് ഇതിന്റെ മെയിൻ കാര്യം എന്നുള്ളത്. അദ്ദേഹത്തിന്റെ കുറച്ച് ബന്ധുക്കളെ പറ്റി പറഞ്ഞതൊക്കെ കേട്ടിരുന്നു.
പറഞ്ഞൊന്നുമില്ല, അങ്ങനൊന്നും പറഞ്ഞില്ല.
ഏ പിന്നെ പറഞ്ഞല്ലോ,
കസിൻസിന്റെ കാര്യം പറഞ്ഞായിരുന്നടാ.
പറഞ്ഞായിരുന്നോ?
ആ കുറച്ച് ബന്ധുത്വങ്ങൾ പറഞ്ഞു. അങ്ങനൊന്നും പറഞ്ഞില്ലെന്നാ എന്തുവാ കേട്ടെ?
അയ്യോ, അപ്പൊ നീ കേട്ടില്ല.
എടാ നീ അപ്പൊ കേട്ടില്ലേ? ഞാൻ നീ കേക്കൂന്ന് വിചാരിച്ച് ഞാൻ കേട്ടില്ല.
ഏ
ഞാൻ നീ കേൾക്കുന്ന് വിചാരിച്ച് ഞാൻ കേട്ടില്ല.
കറക്റ്റ് ആൾക്കാർക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയിരിക്കുന്നത്. ചോദ്യം ഇതാണ്, ഏത് കായിക താരത്തിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്?
എനിക്കറിയാം. നീ പറഞ്ഞു പക്ഷേ
പറ്റൂല, പറ്റൂലത്.
നീ പറഞ്ഞ
നീ പറഞ്ഞു
എനിക്ക് പോലും അറിയാം.
സഞ്ജു സാംസൺ.
പറഞ്ഞു പറഞ്ഞു.
അയ്യേ, ഇത്രയും കഴിഞ്ഞിട്ട് കലവിട്ടുടക്കിയാന്ന് പറഞ്ഞാൽ
കറക്റ്റാ കറക്റ്റാ, സഞ്ജു സാംസൺ തന്നെയാ. പുള്ളിനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുള്ളയാ.
അയ്യോ, യഥാർത്ഥത്തിലുള്ളത് അപ്പോഴേ കണ്ടിട്ടില്ല.
എന്നാലും അത് പറയൂല.
ആകെ കണ്ടിട്ടുള്ളത് ഇമിറ്റേറ്റ് ചെയ്തതാണ്. മിമിക്രിക്കാർ ചെയ്യണത് കണ്ടിട്ടുണ്ടല്ലേ? അതല്ലേ
പുള്ളീനെ ഇരുത്തിയിട്ട് ഒരാൾ ചെയ്ത് ഞാൻ കണ്ടത്, അപ്പഴാ നോട്ടീസ് ചെയ്ത്.
മനസ്സിലായി. അതുവരെ പാവപ്പെട്ടവ കളിച്ചതോ സംസാരിച്ചതോ ഒന്നും കേട്ടിട്ടില്ല.
അതിലൊരു കാര്യമില്ല.
kerala ത്തിൽ ഒരാള് ഇന്ത്യൻ ടീമിലോട്ട് പോയതിലുള്ള ഒന്നും പറഞ്ഞിട്ടില്ല. മിമിക്രിക്കാര് ചെയ്തത് കണ്ട് മനസ്സിലാക്കി. ഉത്തരം സഞ്ജു സാംസൺ. ഉറപ്പിക്കാലോ?
ആ ആ.
ഓഡിയൻസിന് തോന്നുന്നു സഞ്ജു സാംസൺ ആണോ? നിങ്ങളെല്ലാരും ഉറപ്പ് പറയുമ്പോ അഭയക്ക് തോന്നുന്നു Absolutely right.
സഞ്ജു സാംസൺ.
എന്നാലും സഞ്ജു നമ്മളോട് ക്ഷമിക്കുക. സഞ്ജുവിന്റെ മിമിക്രി താരത്തിനെ വെച്ച് സഞ്ജുവിനെ തിരിച്ചറിഞ്ഞ ഒരാള് ഇവിടെ നിപ്പുണ്ട്. അപ്പൊ കലക്കി സഞ്ജു സാംസൺ എന്നുള്ള ശരി ഉത്തരം പറഞ്ഞിരിക്കുന്നു. ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ് ആണ് ഇനി നിലവറയിൽ കിട്ടുക. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് വിൻ ചെയ്യുന്നതെന്നൊക്കെ അറിയാനായിട്ട് let's go to Meenakshi.
ഇപ്രാവശ്യത്തെ ഗെയിം വളരെ വളരെ സിമ്പിൾ ആണ്. എന്റെ കയ്യിൽ രണ്ട് കളർ ഷീറ്റ്സ് ഉണ്ട്. ഈ കളർ ഷീറ്റ്സ് വെച്ച് നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു പേപ്പർ ബോട്ടില്ലേ, അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ടാസ്ക് കംപ്ലീറ്റ് ആയി.
ഓ,
പക്ഷെ രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ മതി, ടാസ്ക് കഴിഞ്ഞു.
എത്ര എണ്ണം? രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ മതി. പക്ഷെ നിസ്സാരം,
നിസ്സാരം. ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിട്ടാപ്പള്ളിയിൽ ഏജൻസീസ് തരുന്ന റെഡ് റിബൺ കെട്ടിയിട്ടുള്ള കുറെ ഗിഫ്റ്റ് ഉണ്ട്. കയ്യിൽ ഒതുങ്ങാവുന്ന അത്രയും ഗിഫ്റ്റ് എടുത്ത് നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് വെളിയിൽ കടക്കാം.
സിമ്പിൾ അല്ലേ? പേപ്പർ ബോട്ട് ഉണ്ടാക്കൂലേ? അല്ലേ?
ഉണ്ടാക്കും,
റോക്കറ്റ് ഉണ്ടാക്കിയാ ശീലം അല്ലല്ലോ? പേപ്പർ ബോട്ടൊക്കെ ഉണ്ടാക്കാറുണ്ടേ?
രണ്ടും എല്ലാം ഉണ്ടാക്കും.
ആ പിന്നെ അത് മതി. ഓടു, വാരു, നേടു, ഗോ.
ആദ്യത്തെ ചേട്ടാ വരൂ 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 വരൂ. പേപ്പർ ബോട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ പണ്ട്? യെസ് യെസ്, എനിക്കും അറിയില്ല, ഞാനിപ്പോ കണ്ടു പഠിക്കുക. Very good very good very good very good.
ഇങ്ങനെ ഇവിടെ ബോട്ടുണ്ടാക്കാൻ പഠിപ്പിച്ചേ.
ആണോ?
ആ ആ ആ super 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 super. Okay, you have time, you have time. രണ്ടാമത്തെ ബോട്ട് തീരാറായി. Good going, good going, good going, good going.
ഓ
അടിപൊളി ചേട്ടാ. Ten seconds more.
Oh ഓ ഓ വേഗം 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 വേഗം.
Red ribbon കേട്ട് ഗിഫ്റ്റ് എടുത്തോ. വേഗം വേഗം.
ഏ, Aditya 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 Aditya.
Four, three, two, one, zero.
Ten seconds ഉള്ളായിരുന്നു അല്ലേ?
കണ്ടാ, ഞാനായിരുന്നു ഭേദം.
ആ വെച്ചിട്ട് പോവാണോ? നമുക്ക് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത് മിഥുൻ ചേട്ടനോട് വേണമെങ്കിൽ ചോദിച്ചു നോക്കായിരുന്നു. മിഥുൻ ചേട്ടാ, ഇതിനകത്ത് പെട്ടുപോയി ആദിത്യ ചേട്ടൻ. What to do?
ആ, ഇനി ആ ബോട്ടിൽ കയറി രക്ഷപ്പെട്ടോളാം പറ.
ഇത് കണ്ടോ, ബോട്ടൊക്കെ നല്ല ബോട്ടാ. ഇത് അഞ്ചു ചേച്ചി കൊടുത്തോ സമ്മാനമായിട്ട്.
Thank you, thank you, thank you.
ആ, ദാ വരുന്നു മോൻ ബോട്ടുമായിട്ട്.
ആ അതെ, വരുന്നു. നല്ലോണം കലക്കി ഒരു ഗ്ലാസ് കൂടെ എടുക്കട്ടെ മോനെ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.